ഇടുക്കി ചിന്നക്കനാലിൽ ചരിഞ്ഞ കാട്ടുകൊമ്പൻ മുറിവാലൻ്റെ ശരീരത്തിൽ നിന്ന് ഇരുപത് പെല്ലറ്റുകൾ കണ്ടെടുത്തു എന്നുള്ള വാർത്ത വരുന്നുണ്ട്. ചക്കക്കൊമ്പൻ്റെ ആക്രമണത്തിൽ മുറിവേറ്റ ആന ഇന്നലെ പുലർച്ചെയാണ് ചരിഞ്ഞത്. പ്രേക്ഷകർക്കറിയാം, ചക്കക്കൊമ്പനുമായുള്ള ഏറ്റുമുട്ടലിൽ ശ്വാസകോശത്തിനേറ്റ ക്ഷതമാണ് മരണകാരണ കാരണമായി പറയപ്പെടുന്നത്. ഇപ്പോൾ കട്ടപ്പനയിൽ നിന്നും രാഹുൽ വിജയൻ തത്സമയം ചേരുകയാണ് വിശദാംശങ്ങളുമായി. പറയൂ Rahul Vijayan.
S K N, പോസ്റ്റ്മോർട്ടത്തിലാണ് ഈ മുറിവാലിന്റെ ശരീരത്ത് ദേഹത്ത് പത്തൊൻപത് വലിയ പെല്ലറ്റുകളും ഒരു ക്ഷമിക്കണം പത്തൊൻപത് ചെറിയ പെല്ലറ്റുകളും ഒരു വലിയ പെല്ലറ്റും കണ്ടെത്തിയത്. ഇത് ഈ ഇത്രയും കാലത്ത് ഏകദേശം നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള കാട്ടാനയായിരുന്നു. ഈ കാലയളവിൽ ഈ തോട്ടമേഖലയിലൊക്കെ ചുറ്റിക്കറങ്ങിയിരുന്ന ആനയാണ്. ആനയെ ഓടിക്കുന്നതിന് വേണ്ടി ആളുകൾ നാടൻ തോക്കുകൊണ്ട് വെടിവെച്ചപ്പോൾ ശരീരത്ത് തറച്ചിട്ടുണ്ടാകാവുന്ന തരത്തിലുള്ള ആ പെല്ലറ്റുകളായിരിക്കാം എന്നുള്ളതാണ് വനംവകുപ്പിന്റെ ഒരു കണക്കുകൂട്ടൽ. ഇത് ശരീരം തുളച്ച് അകത്തേക്ക് കയറിപ്പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ വേദനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആ തോക്കുകൊണ്ട് വെടിവെക്കുമ്പോൾ ശരീരത്ത് തറച്ചിരിക്കുന്ന പെല്ലറ്റുകളാണ് നിലവിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെയാണ് ആ ചക്കക്കൊമ്പനുമായുണ്ടായ ആക്രമണത്തെ തുടർന്ന് ചക്കക്കൊമ്പിന്റെ ആക്രമണത്തെ തുടർന്ന് പരിക്കേറ്റ അവശനിലയിലായിരുന്ന ഈ മുറിവാലൻ കാട്ടാന ചെറിയ ചെരിയുന്നത്. ശ്വാസകോശത്തിനേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പ്രാഥമികമായിട്ടും പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് മനസ്സിലാവുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ പെല്ലറ്റുകൾ കണ്ടെത്തിയ കാര്യം കൂടി വനംവകുപ്പ് വിശദമായി പരിശോധിക്കും.
Thank you Rahul Vijayan.